നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം ഇത്രയും മനോഹരമായിട്ട് മറുപടി കൊടുത്തിട്ടുള്ള മറ്റൊരു വീഡിയോ കണ്ടിട്ടില്ല. ഇത് കണ്ടില്ലേ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. എന്താണേലും കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിലെ സംസാര വിഷയം എന്ന് പറയുന്നത് ഈ പൂഞ്ഞാറുള്ള വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള അല്ലെ പൊളിറ്റിക്കൽ വേസ്റ്റ് ആയിട്ടുള്ള ഒരു വൃത്തികെട്ട ഊളെ കുറിച്ചിട്ടാണ്. കാരണം ഇവൻ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇവിടുത്തെ ചലം ചാനലിനകത്ത് വന്നിരുന്നോണ്ട് പറഞ്ഞത്. ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പോലും ഈ നിമിഷം വരെ കേസ് എടുത്തു എന്നല്ലാതെ ഇദ്ദേഹത്തിനെതിരെ നടപടി എടുക്കാൻ പോലും നമ്മുടെ നിയമ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ കേരളം ഭരിക്കുന്ന സി ജെ പി ആണ് എന്ന് പ്രതിപക്ഷ പാർട്ടികളും ബി ജെ പി വിട്ടുപോയിട്ടുള്ള സന്ദീപ് വാര്യറൊക്കെ പറയുന്നതിനൊക്കെ നൂറ് ശതമാനം ശരിവെക്കുന്ന തരത്തിലാണ് നമ്മുടെ ഇവിടുത്തെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഈ വൃത്തികെട്ട ഊളേനെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ ഇത്രയും മടിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ട് അതിനെതിരെ കേസെടുത്തെന്നല്ലാതെ എന്ത് നടപടിയാണ് ഇതിനെതിരെ സ്വീകരിച്ചത്? ഇതിനു മുമ്പും കോടതി ഇദ്ദേഹത്തിന് വാൺ ചെയ്ത് വിട്ടിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്ന്. എന്നിട്ടും കരുതിക്കൂട്ടി മനഃപൂർവ്വം ഇവിടുത്തെ ഒരു സമുദായത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുകയും അവർ മൊത്തം വർഗീയവാദികളാണെന്ന് പച്ചയ്ക്ക് ഈ വൃത്തികെട്ട ചാനലിനകത്തിരുന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ ഈ തെമ്മാടിയെ എന്തുകൊണ്ടാണ് പോലീസ് ഇപ്പോഴും അറസ്റ്റ് ചെയ്യാൻ വൈകുന്നെന്നുള്ള ചോദ്യം ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെതാണ്. എന്നാൽ പല ഭാഗത്തു നിന്നും ഇപ്പൊ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇങ്ങനെ വരുന്നത് കൊണ്ടും വളരെ കൃത്യമായ രീതിയിൽ വളരെ മനോഹരമായ രീതിയിൽ ഇങ്ങനെ മറുപടി കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അൻസാരി ഉസ്താദ് വളരെ കൃത്യമായിട്ടാണ് ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു കിടിലൻ വീഡിയോ വന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ നമ്മൾ ഉസ്താദുമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒരു റെസ്പോൺസാണ് പ്രേക്ഷകരിൽ നിന്നും നമുക്ക് ലഭിച്ചത്. എന്താണെങ്കിലും ഇവനെ ന്യായീകരിച്ചുകൊണ്ട് ഇവിടുത്തെ ബി ജെ പിയുടെ വക്താവായിട്ടുള്ള ഉള്ളിസുരയും ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഉളുപ്പോ മാനവോ ഉണ്ടോ ഇവനിക്കൊക്കെ? കാരണം അതിനകത്തും ഉണ്ടല്ലോ മുസ്ലിം നാമധാരികളായിട്ടുള്ള കുറച്ചെണ്ണം. ഞാൻ കറതീർന്ന മുസ്ലിമാണെന്നും പറഞ്ഞുകൊണ്ട് ഓന്തത്തുള്ള കുട്ടി ഈ ഒരു പ്രസ്ഥാനത്തിൽ കടിച്ചു നോക്കി കിടപ്പുണ്ട്. ഉളുപ്പും മാനവും ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടെറിഞ്ഞിട്ട് പോലെ, അതില്ലാത്തതുകൊണ്ടാണല്ലോ ഈ ഊളയൊക്കെ ഇതിനകത്ത് പോയി ചേർന്നത്. എന്താണെങ്കിലും ഈ രാജ്യത്ത് ഒരു മതവിവാഹത്തെ കുറിച്ചിട്ട് എന്ത് തോന്നിയാസവും എന്ത് തെമ്മാടിത്തരവും ആർക്കും പറയാം എന്നുള്ളൊരു ലൈസൻസ് കൊടുക്കുന്നത് പോലെയാണ് ഇന്ന് നമ്മളുടെ നിയമ സംവിധാനങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകുന്നത്. ചെറിയ ഒരു വിവാഹത്തിന് മാത്രം കേസ്, ഒരു വിവാഹത്തിന് കേസില്ല. ഇപ്പൊ അൻവറിനെ അറസ്റ്റ് ചെയ്യുന്നു, ബോച്ചനെ അറസ്റ്റ് ചെയ്യുന്നു, ഇതൊക്കെ നടക്കും. ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ട് എന്തുകൊണ്ടാണ് ഈ വൃത്തികെട്ട നാറിയെ, ഈ വൃത്തികെട്ട ചെറ്റയെ എന്തുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്? എന്താണെങ്കിലും അൻസാരി ഉസ്താദിന്റെ ഈ ഒരു വീഡിയോ ഉണ്ടോ, അത് മാസാണ് കേട്ടോ. അത് കാണാതിരുന്ന വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കും. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
നീ അത് പോളേ, എന്നെ പോളേ, പാകിസ്ഥാനിലേക്ക് പോണേ.
ആ പോവാ പോവാ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പോവാ പോവാ പോവാ.
നീ അത് പോളേ, എന്നെ പോളേ, പാകിസ്ഥാനിലേക്ക് പോണേ.
ഏ ധൃതി വെക്കല്ലേ പി സി, ഈ ബട്ടൺസ് ഒന്ന് ഇട്ടോട്ടെ. ആ അപ്പൊ ഞങ്ങൾ മുസ്ലിമീങ്ങളൊക്കെ ഭീകരവാദികളും തീവ്രവാദികളൊക്കെയാണ്, ഞങ്ങൾ ഈ രാജ്യം വിട്ട് പോണെന്ന് പറയും. ഓക്കെ ശരി, അപ്പൊ എങ്ങോട്ടാ പോകേണ്ടത്? പാകിസ്ഥാനിലേക്ക്. ഓക്കെ. അപ്പൊ ഞങ്ങൾ ഈ പാകിസ്ഥാനിലേക്ക് പോകുമ്പോഴേ ഞങ്ങളുടെ മുൻഗാമികളാകുന്ന കുറച്ച് ഭീകരവാദികളും തീവ്രവാദികളുണ്ടല്ലോ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെയൊക്കെ ഓർമ്മകൾ ഇവിടെ നിലനിൽക്കാൻ, ഇന്നും നിലനിൽക്കാൻ അവർ ഉണ്ടാക്കി വെച്ച ചില ചരിത്ര സ്മൃതികളുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ അതും കൂടെ എടുത്തുകൊണ്ട് പോയിക്കോട്ടെ, കാരണം ഈ ഭീകരവാദികളുടെ ഓർമ്മകളൊന്നും ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ടെന്നേ. അപ്പൊ എന്ന് വരുമ്പോൾ ഞങ്ങൾ ഏതായിരുന്നാലും താജ്മഹൽ ഞങ്ങൾ കൊണ്ടുപോവാണ്, കുത്തുബ് മിനാറും ഇഞ്ഞെടുത്ത്, ചാർമിനാറും ഇഞ്ഞെടുത്ത്, മുഗൾ ഗാർഡൻ ഇഞ്ഞെടുത്ത്, ഫത്തേപൂർ സിക്രി ഇഞ്ഞെടുത്ത്, ആഗ്ര കോട്ട ഇഞ്ഞെടുത്ത്, അതുപോലെ തന്നെ ചെങ്കോട്ടയും ഞങ്ങൾ ഇഞ്ഞെടുത്തു. ഞങ്ങൾ പോവാണ്. ഓക്കെ. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഓ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് നഗരവും കൂടി എടുക്കുക. കാരണം എന്താ അറിയോ, ഈ മുർഷിദാബാദ് നഗരം കണ്ടിട്ട് ബ്രിട്ടീഷ് വൈസ്രോയ് റോബർട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, മുർഷിദാബാദ് നഗരത്തെ അപേക്ഷിച്ച് നോക്കുമ്പം ഞങ്ങളുടെ ലണ്ടൻ സിറ്റി ഒന്നും ഒന്നുമല്ല. അങ്ങനെ രാജ്യത്തിന്റെ പൈതൃകം അല്ലെങ്കിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ ഒട്ടേറെ സംഭാവനകൾ ഞങ്ങളുടെ മുൻഗാമികളായ ഭീകരവാദികളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ വെറും കൈയോട് കൂടി അങ്ങ് പോകില്ല, ഞങ്ങൾ ഇതൊക്കെ എടുത്തിട്ടേ പോവുള്ളൂ. അല്ല പി സി ജോർജെ, ഈ നിങ്ങളുടെ കൂട്ടക്കാരെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഞങ്ങളങ്ങനെ കുറെ നാളുകൊണ്ട് ആലോചിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു കേൾക്കട്ടെ. ഈ വിൻസ്റ്റൺ ചർച്ചിലിന്റെ ഭാര്യയുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത വല്ല എന്തെങ്കിലും ഉണക്കാനിട്ടത് തിരിച്ചെടുത്തോണ്ട് പോകാൻ മറന്നതല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? തലയെക്കെട്ടിരിക്കുന്ന ഉടച്ചോനെ നീ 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 ചോദിക്കാം, അങ്ങനെ അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണേ. നിങ്ങൾ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തത്? നാണമില്ലേ വി സി ജോർജ് ചോദിക്കുകയാണ്, നാണവും മാനവും ഉളുപ്പില്ലേ? ഞാൻ ആ വേഷത്തിന്റെ ആ പ്രധാനപ്പെട്ട തലപ്പാവെടുത്ത് മാറ്റിയതിനു വേണ്ടി ഈ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഞാൻ ഈ ഭാഷയൊന്നും ഉപയോഗിക്കാറില്ല. നാണവും മാനമില്ലേ? ഈ രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഹിന്ദുവും മുസൽമാനും കൈകോർത്ത് പിടിച്ചുണ്ടാക്കി ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുമില്ലാത്ത നിങ്ങൾക്ക് എന്തിനേറെ ഈ എണ്ണൂറ് വർഷക്കാലം ഈ രാജ്യം ഭരിച്ച മുസ്ലിമീങ്ങൾ, ഇരുന്നൂറ് വർഷം ബ്രിട്ടീഷുകാരാകുന്ന ചില പ്രത്യേക വിഭാഗക്കാർ ഭരിച്ചു തീരുന്നതിന് മുമ്പ് അവർക്കെതിരെ ഇന്ത്യയിലെ വലിയൊരു ഭൂരിപക്ഷം വരുന്ന മനുഷ്യർ ഒറ്റക്കെട്ടായി നിന്ന് സമരം ചെയ്ത് ഇവിടുന്ന് ഓടിക്കേണ്ടി വന്നു. അവർക്കൊക്കെ മതമുണ്ടെന്നേ. ഈ സാക്ഷാൽ വിൻസ്റ്റൺ ചർച്ചിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പശ്ചിമ ബംഗാളിൽ പ്രതിവർഷം ലക്ഷക്കണക്കിന് മനുഷ്യർ പട്ടിണി കൊണ്ട് മരിക്കുന്നു. എങ്ങനെ ഈ പട്ടിണി കൊണ്ട് മരിച്ചത്? ഈ രാജ്യത്തിന്റെ വിഭവ സമ്പത്ത്, ഈ രാജ്യത്തിന് മുഴുവൻ ഊട്ടാനുള്ള വിഭവ സമ്പത്ത് സമ്പത്ത് പശ്ചിമ ബംഗാളിൽ മാത്രം സംഭരിക്കാൻ കഴിയും. അത്രയും നല്ല വിളനിലമാണ്, കൃഷിയുടെ വിളനിലമായ പശ്ചിമ ബംഗാളിൽ നിന്ന് ആ ഭക്ഷ്യവസ്തുക്കൾ മുഴുവൻ കൊള്ളയടിച്ച് സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോയി. അതൊരു പരാതിപ്പെടാൻ വേണ്ടി ഇന്ത്യയിൽ നിന്നൊരു കത്ത് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിൽ കൊടുത്തപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞറിയോ? അവരൊക്കെ പോയി ചാകട്ടെ, കാട്ട് മുയലുകൾ പെറ്റുപെരുകുന്ന പോലെ പെറ്റുപെരുകുന്ന വെറും മൃഗങ്ങളാണ് ഇന്ത്യക്കാരി എന്ന് പറഞ്ഞത് ചരിത്രത്താളിൽ ഞാൻ കാണിച്ചു തരാൻ കഴിയും. അങ്ങനെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഒരു മണ്ണാങ്കട്ടയും ചെയ്യാത്ത നിങ്ങളാണോ ഞങ്ങളോട് ഈ രാജ്യം വിട്ടു പോകാൻ പറയുന്നത്? ഞങ്ങൾ ഈ രാജ്യത്ത് പോകണമെങ്കിലേ ഈ രാജ്യത്ത് ഞങ്ങളുടെ മുൻഗാമികൾ ഉണ്ടാക്കിയ പൈതൃകങ്ങൾ മുഴുവനും ഞങ്ങൾ അതും കഷ്ടത്ത് വെച്ചിട്ടേ പോവുള്ളൂ. പറഞ്ഞ മനസ്സിലായ? നിങ്ങൾക്കെടുക്കാൻ വിൻസ്റ്റൺ ചർച്ചിലിന്റെ പെണ്ണുമ്പോളുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് മര്യാദക്ക് വർത്തമാനം പറഞ്ഞു.
നീ അത് പോളേ, എന്നെ പോളേ, പാകിസ്ഥാനിലേക്ക് പോളേ.
ആ പോവാ പോവാ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പോവാ പോവാ പോവാ.
നീ പോളേ, എന്നെ പോളേ പാകിസ്ഥാൻ.
മാസ് എന്ന് പറയാം, കൊല മാസ്. ഇതുപോലൊരു മറുപടി ഇനി സ്വപ്നത്തിൽ മാത്രമേ ഈ ഊളയ്ക്കൊക്കെ കൊടുക്കാനുള്ളൂ. എന്താണെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാരോട് പോരാടിയതിൽ ഈ പറയുന്ന വിഭാഗത്തിന്റെ ക്രിസംഗി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇവനെ പോലുള്ള വൃത്തികെട്ട ഊളയുടെ ഒരു ആളെ പോലും കാണിച്ചു തരാൻ ഇവർക്കൊന്നും സാധിക്കത്തില്ല. എന്നിട്ടാണ് ഇവനിരുന്നുകൊണ്ട് പാകിസ്ഥാനിലേക്ക് തള്ളിക്കോ എന്ന് പറയുന്നത്. എന്ത് യോഗ്യത ഉണ്ട് ഇവനിക്കൊക്കെ? ഇവനിക്കൊക്കെ പറയാനായിട്ടുള്ള യോഗ്യത എന്ത്? രാജ്യത്തിന് വേണ്ടി ചോര ചിന്തിയ മുസൽമാന്റെ പേരുകൾ, ഇവിടുത്തെ ഹൈന്ദവന്റെ പേരുകൾ, അതിനകത്ത് ഒരെണ്ണം പോലും കാണിച്ചു തരാൻ ഈ വൃത്തികെട്ട ക്രിസംഗിയായിട്ടുള്ള ഈ ചെറ്റകൾക്ക് കാണിച്ചു തരാൻ സാധിക്കത്തില്ല. എന്നിട്ട് ഇരുന്നുകൊണ്ട് ഇവനൊക്കെ നമ്മുടെയൊക്കെ രാജ്യസ്നേഹം പറയാനും രാജ്യസ്നേഹം വളർത്താനും ഇവിടുന്നൊക്കെ മറ്റിടത്തോട്ട് ഓടാൻ പറയാനൊക്കെ നാർക്കൊക്കെ ലൈസൻസ് കൊടുത്തത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ്. ആ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി എന്ത് കടകെട്ട പണിയും ചെയ്യുന്ന ഈ നാറികളെയൊക്കെ നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ വരുന്നത് വലിയൊരു ആപത്ത് തന്നെയായിരിക്കും. ഇവനെ പോലുള്ള പൊളിറ്റിക്കൽ വേസ്റ്റുകളെയൊക്കെ സെപ്റ്റി ടാങ്കിൽ അടച്ച് പൂട്ടേണ്ട സമയം അധികരിച്ചിരിക്കുന്നു വേണം പറയാം. എന്തായാലും ഉസ്താദിന്റെ മാസ് മറുപടി തന്നെയായിരുന്നു. എഴുന്നേറ്റ് നിന്ന് ഞാൻ ഉസ്താദിനൊരു സല്യൂട്ട് അങ്ങോട്ട് തരിക. ഇന്ന് ഇതുപോലുള്ള മതപണ്ഡിതന്മാരൊക്കെ മതം പ്രചരിപ്പിക്കാനും അല്ലെങ്കിൽ മതം നന്നാക്കാനും മതപ്രസംഗം ഉണ്ടാക്കി അതിലൂടെ കാശുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളാണ്. ഇങ്ങനെ കൃത്യമായിട്ട് പച്ചയ്ക്ക് എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം പറയുന്ന ഇതുപോലുള്ള മതപണ്ഡിതന്മാരൊക്കെ മുൻനിരയിലേക്ക് വരേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. തീർച്ചയായും എന്തായാലും ഉസ്താദ് പറഞ്ഞത് നൂറിൽ നൂറ് ശതമാനം കൃത്യമായിട്ടുള്ള മറുപടിയാണ്. ഉസ്താദിന്റെ ഭാഷയിൽ ഉസ്താദ് പറഞ്ഞു, നമ്മുടെ ഭാഷയിൽ പറയുമ്പോഴത്തേക്ക് അത് വേറെ രീതിയിലായിരിക്കും നമ്മൾ പറയുന്നത്. എന്താണേലും പൂഞ്ഞാറിലെ ഈ പൊളിറ്റിക്കൽ വേസ്റ്റ്, ഈ സെപ്റ്റി ടാങ്ക് അറസ്റ്റ് ചെയ്യുന്നത് വരെ ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ഇതിനെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കണം. കാരണം ഇല്ലെങ്കിൽ ഈ നാട്ടിൽ വരുന്നവനും പോകുന്നവനും ഒക്കെ എടുത്തിട്ട് കൊട്ടാൻ പറ്റുന്ന ചെണ്ടയായിട്ട് ഇവിടുത്തെ മതങ്ങൾ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.